Palakkad Ottapalam Chinakkathoor Pooram വെടിക്കെട്ടിനുള്ള അനുമതി നിഷേധിച്ചു. palakkad അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ് അനുമതി നിഷേധിച്ചത്. നിബന്ധനകൾക്കനുസരിച്ചുള്ള സംഭരണ സംവിധാനമില്ലെന്ന് കോടതി. മാർച്ച് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ വെടിക്കെട്ട് നടത്താൻ പൂര കമ്മിറ്റി അനുമതി ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, എന്താണിപ്പോൾ ഈ ഒരു അനുമതി നൽകാത്തതിനുള്ള കാരണം?
സ്വാതി, തീർച്ചയായും ഇപ്പോൾ ഉത്സവങ്ങൾക്ക് വെടിക്കെട്ട് വെടിക്കെട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് ആവശ്യമായ നിബന്ധനകൾ ചട്ടങ്ങളുമുണ്ട്. ആ ചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചാൽ മാത്രമേ അനുമതി നൽകാൻ കഴിയൂ എന്നുള്ളത് നേരത്തെ തന്നെ നിർദ്ദേശമുള്ളതാണ്. അത്തരം കാര്യങ്ങൾ പാലിക്കാൻ ക്ഷേത്ര കമ്മിറ്റിക്ക്, ഉത്സവാഘോഷ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് palakkad അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി ഈ അനുമതി നിഷേധിക്കാൻ കാരണം. ഈ മാർച്ച് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളാണ് ഉത്സവം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളും രണ്ട് ദിവസങ്ങളായിട്ടുള്ള വെടിക്കെട്ടിനാണ് അനുമതി അനുമതി അപേക്ഷ നൽകിയിരുന്നത്. ഈ അതിനെ കോടതി പറഞ്ഞ രണ്ടായിരത്തി എട്ടിലെ പ്രദർശന അനുമതി, പ്രദർശനത്തിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളിലെ നിയമപ്രകാരം സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ച് നിരോധിത രാസവസ്തുക്കളില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടില്ല തുടങ്ങി അത്തരം കാരണങ്ങളെല്ലാം കണ്ടെത്തിയാണ് ഇവയൊന്നും ഹാജരാക്കാൻ ഇവർക്ക് ഉത്സവാഘോഷ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവയെല്ലാം ഇവയൊന്നും പാലിക്കാൻ കമ്മിറ്റി കഴിയില്ല എന്നുകൂടി കണ്ടെത്തിയാണ് ഇപ്പോൾ ആ ഉത്സവാഘോഷ കമ്മിറ്റിക്ക് ഇത്തരത്തിലുള്ള അനുമതി, വെടിക്കെട്ടുള്ള അനുമതി നിഷേധിച്ചിരിക്കുന്നത്. സ്വാതി.
ശരി ശാന്തകുമാർ.